Suresh Gopiക്ക് ഒരു 90 100എന്ന് പറയാൻ പറ്റില്ല, 98% എന്നൊക്കെ നമുക്ക് പറയാൻ വേണമെങ്കിൽ.
ആ
പക്ഷേ ആരും മോശക്കാരല്ല സ്ഥാനാർത്ഥികൾ.
എത്ര ഭൂരിപക്ഷം കിട്ടും?
എന്നാലും ജയം സുരേഷ് ഗോപിക്ക് സാധ്യത ഇവിടെ തൃശ്ശൂരിൽ.
ആ എത്ര ഭൂരിപക്ഷത്തിലായിരിക്കും ജയിക്കുക? ആ, എത്ര ഭൂരിപക്ഷത്തിലായിരിക്കും ജയിക്കുക ജയസാധ്യത?
ഭൂരിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര നമുക്ക് കൃത്യമായിട്ട് പ്രവചിക്കാൻ പറ്റില്ല.
ആ
കാരണം നമ്മൾ കാലാവസ്ഥ നിരീക്ഷകരന്മാരെ മഴ പെയ്താൽ പെയ്തു, പെയ്തില്ല പെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഭൂരിപക്ഷത്തിൻ്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല.
ആ ആ
അത് ജയിക്കും 98-99%.
രണ്ട് തവണ മത്സരിച്ചിട്ടും സുരേഷ് ഗോപിക്ക് പരാജയമാണ് സംഭവിച്ചത് തൃശ്ശൂർ.
അതൊക്കെ ആ
രണ്ട് സമയത്തും മത്സരിച്ചപ്പോഴും സുരേഷ് ഗോപിക്ക് പരാജയമായിരുന്നു സംഭവിച്ചത്. ഈ മൂന്നാം വട്ടം Suresh Gopi വിജയിക്കുമെന്ന് തന്നെയാണ് ഉറപ്പിച്ച് വരും.
ഇവിടെ ഒരു മാറ്റം വരുന്നുള്ള കാര്യം ഉറപ്പ്, അത്യാവശ്യമാണ്.
അത് അത്യാവശ്യമാണെന്ന് ജനങ്ങൾ തീരുമാനിക്കുന്നുണ്ടല്ലേ?
കാരണം ഇതിന് മുമ്പുള്ള സ്ഥാനാർത്ഥികൾ ഇവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള എല്ലാവർക്കും അറിയാം.
അതെ
അപ്പോൾ അതിന് വരാൻ പോകുന്ന സ്ഥാനാർത്ഥി എന്ത് ചെയ്യുന്ന ഒരു മാറ്റം നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. പിന്നെ ഇവിടുത്തെ മെയിനായിട്ട് ഒരാൾ BJPയിലേക്ക് ചാടിച്ചു അതിനെ.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു തരംഗം കൂടി വേറെ ഉണ്ടാവും.
ആ
കാരണം അവരിൽ കുറച്ച് വോട്ടുകളുണ്ട് പത്മജയുടെ പേരിൽ.
ഉം.
അപ്പോൾ ആ വോട്ടുകൾ മറിയാൻ സാധ്യത ഉണ്ട്.
അപ്പൊ ഈ തൃശ്ശൂരിൽ ഇത്രയും കാലമായിട്ടൊരു നേതാക്കന്മാരും വന്നിട്ടും ഒരു പുരോഗതി ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അങ്ങനെ
ഇനിയിപ്പോ Suresh Gopi വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് പറയുന്നത് അല്ലേ?
സംഭവിക്കാൻ തീർച്ചയായിട്ടും സംഭവിക്കും, സംഭവിച്ചിരിക്കും.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓട്ടോ തൊഴിലാളികൾക്ക് എല്ലാവർക്കും തന്നെ ഒരു ആ അതെ അതെ.
ഇനി നമുക്ക് കുറച്ച് നിമിഷമല്ലേ അറിയാൻ. അത് നമുക്ക് നേരിട്ട് കാണാം നമുക്ക്, അതാ നല്ലത്.
ആ അപ്പൊ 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 ആ ആ ഓക്കെ.
അപ്പൊ ഒന്നുകൂടി വന്നോ, ഒന്നുകൂടി വന്നോന്നാ.
ആളൊരു നല്ല മനുഷ്യനായ കാരണം
ആ എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം എന്തുകൊണ്ടാണ്?
ആള് പല ആൾക്കാർക്കും സഹായം ചെയ്യാറുണ്ട്.
ആ
അപ്പോൾ അത് ഇവിടെ ജയിച്ച ഇവിടെയും ചെയ്യും എല്ലാവർക്കും.
എത്ര ഭൂരിപക്ഷത്തിലായിരിക്കും Suresh Gopi ജയിക്കേണ്ടത്?
ഭൂരിപക്ഷം കുറയും.
ആ ആർക്കാ ഇപ്പൊ രണ്ടാം സ്ഥാനം ആരായിരിക്കും കൊണ്ടുപോകാൻ ചാൻസ്? സുനിൽകുമാറാണോ മുരളീധരനാണോ?
രണ്ടാം സ്ഥാനം സുനിൽകുമാറാവുള്ളൂ.
ആണല്ലേ? എല്ലാവരും സുരേഷ് ഗോപിയുടെ പേര് തന്നെ ഉച്ചരിക്കാൻ കാരണം എന്താ?
ഗോപിയുടെ പേര് പറയുന്നത് വെച്ചാൽ ആള് ജയിക്കാൻ ഒരു 90% സാധ്യതയുണ്ട്. അത് കാരണം പറയുന്നത്.
ആ ആ ഹാ ഹാ അപ്പൊ എല്ലാം Suresh Gopi ജയിക്കുന്നതാണ് പറയുന്നത് തൃശ്ശൂരുകാർ മൊത്തം തന്നെ.
അതെ.
ആ
മറ്റുള്ളവരെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ
നമ്മളവരെ കുറ്റം പറഞ്ഞെന്നുള്ളത് വേണ്ട, ആളെ കൊണ്ട് ആലോചിക്കൊന്നുമില്ല.
ഉം ഉം
പക്ഷെ ഒരു ഭരണം മാറണമെന്ന് നല്ലതല്ലേ.
അതെ
ഭരിച്ചവർ തന്നെ ഭരിക്കുന്നത് മാറി മാറി വരട്ടെന്ന് വെച്ചിട്ട് ഞാനൊക്കെ അതെല്ലാം വോട്ട് ചെയ്തേക്കണേ.
അതെ അതെ. ഉം. ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് മുന്നേ എല്ലാവരും പറയുന്നത് സുനിൽകുമാർ അല്ലെങ്കിൽ മുരളീധരൻ വിജയിക്കുന്നതായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാവരും പറയുന്നത് സുരേഷ് ഗോപിക്ക് ആണ് ഏറ്റവും കൂടുതൽ മുൻഗണന എന്ന് പറയുന്നത്.
മുൻഗണന എന്ന് പറഞ്ഞാൽ എൻ്റെ ഉദ്ദേശം ഇനിയിപ്പോൾ തുറന്നു വരുമ്പോൾ ഇനി എങ്ങനെയാണ് വന്നേന്നൊന്നും അറിയില്ല.
ആ
അപ്പോൾ ഇയാൾ വന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളും കൂടി ചെയ്യാം എന്ന് ഉറപ്പ് വന്നിട്ടുണ്ട്.
അതെ.
അത് Suresh Gopi ഒരു പരിപാടിക്ക് ഇവിടെ വന്നപ്പോൾ ഞാനൊക്കെ ഉണ്ട് അതിൽ.
ആ ഹാ ഹാ
അപ്പോൾ ഇവിടെ ഓട്ടോറിക്ഷക്കാർക്ക് പണി കള്ളപ്പരമ്പറ്റ് ഓടുന്നത് അങ്ങനെയുള്ള വിഷയങ്ങൾ കുറേ ഉണ്ടായിരുന്നു.
ഉം
അപ്പോൾ അതൊക്കെ അവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇപ്പം എനിക്ക് സ്ഥാനമില്ല, കയറി വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതൊക്കെ ചെയ്തുതരാമെന്ന് പറഞ്ഞു. അതുമാതിരി ഇവിടുത്തെ ബ്ലോക്കുകളും കംപ്ലീറ്റ് ബ്ലോക്കാണ്. ഏതിലെ പോയാലും ഒരു ഓട്ടോറിക്ഷ ഒരു 10 കിലോമീറ്റർ പോകണമെങ്കിൽ അര നേരം വേണം, 2 മണിക്കൂർ വരും.
ഉം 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 ഉം.
ആ സമയം പാലക്കാട് പോയി വരാം.
അതെ.
അത്രയും കഷ്ടപ്പാടാണ് ഇപ്പോൾ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക്, ഒന്നും ഓടിയിട്ട് കിട്ടണില്ല.
ആ
അപ്പം അങ്ങനെയുള്ളതൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയൊക്കെ വന്നെന്നൊന്നും നമുക്കറിയില്ല.
ആ
ഏകദേശം ഒരു ഭൂരിപക്ഷം എത്ര കിട്ടാണ്ടോ?
ഭൂരിപക്ഷം Suresh Gopi ജയിക്കുമെന്നാണ് എൻ്റെ ഉറപ്പ്.
ആ
അത്ര എനിക്ക് പറയാനുള്ളൂ.
ഇന്ത്യയിൽ മൊത്തം BJP ഭരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പം നമുക്ക് മറ്റുള്ള നമ്മളെ തൃശ്ശൂർ വിട്ട് പോകാത്ത ആളാ. അപ്പം മറ്റുള്ളതൊന്നും എനിക്കറിയില്ല.
ആണ് സാധ്യത.
തൃശ്ശൂര് ഒരു പ്രതീക്ഷ പറയാൻ പറ്റാത്ത ഇതിലാണ് നിൽക്കണത്.
ആ
സുനിൽ കുമാറിനാണ് കൂടുതൽ പറയണത്, പിന്നെ സുരേഷ് ഗോപിക്കും.
ആ
രണ്ടുപേരും കട്ടക്കാണ് നിൽക്കണത്.
ആ ഹാ ഹാ
ഒരു ഇതും പറയണ രക്ഷയില്ല ഇതില്.
Suresh Gopi എടുക്കുമെന്നൊക്കെ പറയുന്നത് സത്യമാണല്ലോ ഇപ്പോൾ.
അങ്ങനെ പറയണുണ്ട്, സുനിച്ചേട്ടന് സാധ്യത പറയുന്നുണ്ട്.